ഇന്നത്തെ അയിലന്റെ വില നാനൂറാ, നാനൂറ് റുപ്യ അയില, ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ മത്തി.
ആ മത്തിയല്ല.
ആ അത് നമ്മളെ ഇവിടുത്തെ മത്തി അല്ലേനു.
ആ ഇപ്പൊ
ഇതൊക്കെ എന്ത് മത്തി ഇത്?
ഇത് കൂട്ടാത്തവർക്ക് കൂട്ടാത്തവർക്ക് ഇതിന്റെ ടേസ്റ്റ് അറിയില്ല, പക്ഷെ കൂട്ടിയവർക്ക് അറിയാം.
ഈ സ ആ അറിയില്ല, ഇത് കൂട്ടി നോക്കണം.
നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ആദവനാട് ഹംസാക്കാന്റെ അടുത്താണ്. ഹംസാക്ക ഇവിടെ പടുതാക്കുളത്തിലാണ് മത്സ്യകൃഷി ചെയ്യുന്നത്. ഇപ്പൊ രാവിലെ തന്നെ മീൻ പിടിക്കാനും വേണ്ടിയിട്ട് വെള്ളം കുറച്ച് വറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് വെള്ളത്തിലാക്കണേ. ഹംസാക്ക,
ആ
ഇതിപ്പോ എത്ര എത്രയായിട്ട് വളർത്തുന്നതാണ്?
ഇത് അഞ്ച് അഞ്ച് മാസം അഞ്ച് മാസം വളർത്തും.
അഞ്ചു മാസാ. ഒരു സെന്റിന്റെ ഒരു പടുതാക്കുളമാണ് കണ്ടത്. അതിനകത്താണ് ഇപ്പൊ വാള പിടിച്ചത്. ഈ കാണുന്ന കുളം ഉണ്ടല്ലോ, ഇത് രണ്ട് സെന്റോളം ഉണ്ട്. ഇത് താഴ്ചയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് വരാലാണ്. വരാലിപ്പോ ഇതിൽ നിന്ന് പിടിക്കണില്ലല്ലേ?
ഇല്ല ഇല്ല, അതിന് പിന്നെ പിടിക്കാം.
ആ നാലു മാസം പ്രായത്തിലുള്ള വരാലുകളാണ് ഇതിനകത്തുള്ളതെന്നാണ് പറയാൻ. ഇതിപ്പോ വെള്ളം ഇപ്പൊ വാർത്തിട്ടെ, രാവിലെ വാർത്തല്ലേ.
ഇതിപ്പോ രാവിലെ.
ഹംസാഖാന്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ അതുപോലെ തന്നെ ഏതൊക്കെ മീനുകൾ അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ അറിയാൻ പറ്റും.
ആദവനാട് പഞ്ചായത്തിലെ പത്താം വാർഡിൽ വർഷങ്ങളായി മറ്റുള്ള കൃഷിയോടൊപ്പം തന്നെ മത്സ്യകൃഷി നടത്തി ഉപജീവനമാർഗം തേടുന്ന അന്നത്ത് ഹംസ എന്ന കുഞ്ഞാപ്പുവിൻ്റെ ബ്രാലും അതുപോലെ തന്നെ വാളയും വിളവെടുപ്പാണ് ഇന്ന് നടക്കുന്നത്.
സമത, ഇപ്പൊ നമ്മൾ നമ്മളെ ഹംസാക്കാന്റെ ഷെഡിലാണ്, മീൻ വിൽപ്പനന്റെ ഷെഡിലാണ് എത്തിയിരിക്കുന്നത്.
ആ ആ
ഈ റോഡ് പട്ടർക്കാവ് ടു വളാഞ്ചേരി, കഞ്ഞിപ്പര, ആദവനാട് പാറ ആ പോണ വഴിയിലാണ്.
ആദവനാടൊക്കെ പോണ ആ
അപ്പോൾ ഈ ഷെഡ് ഇവിടെ ആശേരിപ്പടി, ആ ഈ ഭാഗത്തൊന്ന് ചവിട്ടിയിട്ട് ഹംസാഖാന്റെ മീൻ വാങ്ങിപ്പോയിക്കോളി.
ആശേരിപ്പടിയാ, ആശേരിപ്പടി അല്ലേ? ആ
വിഷരഹിതമായ മീനാണ്. അതേമാതിരി ആ ആ ആ പിന്നെ വാള, വരാല്,
കപ്പൊക്കെ ഇവിടെ ഹംസാക്ക് കൃഷി ചെയ്ത തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നുള്ള കപ്പയാണുള്ളത്. അതേപോലെ തന്നെ വാള, വാള തട്ട് എടുക്കണേ.
ആ വാള
വാള അങ്ങനെ ഓവർ സൈസ് വന്ന വാളകളൊന്നുമല്ല, നല്ല കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവം അല്ലേ?
ഇല്ല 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 ആ ആ നല്ല അടിച്ചാ പൊളിച്ച് വാള.
ആഹാ
പിന്നെ ഇവിടെ ഹംസാക്ക നന്നാക്കി തരും ചെയ്യും.
ആ ക്ലിയർ ആക്കുന്നുണ്ട്, വാള ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ടല്ലേ?
ഹംസാക്ക അതാ ക്ലിയർ ആക്കണുണ്ടോ വാള? ആ ആ ആ
അപ്പൊ ഇപ്പൊ നല്ല അവസരമാണ്.
നല്ലൊരു അവസരമാണ് ഇപ്പത്തെ.
ശുദ്ധമായിട്ടുള്ള ഐസ് ഇടാത്ത മീൻ നമ്മളെ നാട്ടിൽ തന്നെ കിട്ടും.
ആ ഐസ് ഇടാത്ത മീൻ ജീവനോടെ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോവാ, കട്ട് ചെയ്ത് കൊണ്ടുപോവാ.
ഇവിടെ വന്നിട്ട് കൊണ്ടുപോകല്ലേ? ഇപ്പൊ ലൊക്കേഷൻ വരുന്നത് ആദവനാട് ആശേരിപ്പടി.
ആ ശരി പടി വാ.
ആശേരിപ്പടി കേട്ടാ. വിളിക്കേണ്ട നമ്പർ ഇതാ, ഈ കാണുന്ന നമ്പറിലിട്ട് വിളിച്ചാൽ മതി.
ഡെലിവറി ഡെലിവറി ഉണ്ടാവില്ല കേട്ടാ.
ആ ഇവിടെ വന്ന് വാങ്ങണോ?
ആ പിന്നെ ഒരു പത്ത് കിലോ പതിനഞ്ച് കിലോനൊക്കെയാണ് നമുക്ക് ഡെലിവറി ഇല്ലേ ഹംസാക്ക? ആ ഡെലിവറി ചെയ്ത് കൊടുക്കാം, ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
ആ എങ്ങനെയായാലും വിളിച്ചു നോക്കിയിട്ട് വരിക അല്ലേ?
അതെ. ആ.
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.